Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
ജി യു പി എസ് കിഴക്കേപ്രം school stars വർണ്ണക്കൂടാരം നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. നോർത്ത് പറവൂർ ജി യു പി എസ് കിഴക്കേപ്രം സ്കൂൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ സമഗ്ര ശിക്ഷ കേരളം കുട്ടികൾക്ക് ശാസ്ത്രീയവും ഗുണമേന്മയുള്ളതുമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ലക്ഷ്യമിട്ടുകൊണ്ട് പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന സ്റ്റാർസ് വർണ്ണക്കൂടാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രോജക്ടിന്റെ നിർമ്മാണ ഉദ്ഘാടനം പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാവിലെ പത്തരയ്ക്ക് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ബീന ശശിധരൻ നിർവഹിച്ചു.
വർണ്ണക്കൂടാരം എന്ന പുതിയ പദ്ധതിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ഗവൺമെന്റ് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരാധീനതകളും കൂടെ കടന്നു പോകുന്ന കാലഘട്ടങ്ങളൊക്കെ തന്നെയാണ്. നമുക്കറിയാം, ഇവിടെ കിട്ടുന്നത് സർക്കാരിൽ നിന്ന് അനുവദിക്കുന്ന തുകകളും അതേപോലെ തന്നെ അതാത് ലോക്കൽ ബോഡീസിൽ നിന്ന്, പ്രത്യേകിച്ച് പറവൂർ നഗരസഭയുടെ കീഴിലുള്ള വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലൊന്നായ നമ്മുടെ കിഴക്കേപ്രം സ്കൂളിന് നഗരസഭ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ എന്താവശ്യമുണ്ടെങ്കിലും അതിലേക്ക് ഉള്ള ഫണ്ടുകളെല്ലാം തന്നെ വകയിരുത്തുന്നതിന്
നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു അധ്യക്ഷ പദം അലങ്കരിച്ചു. പൊതുമരാമത്ത് standing committee chairman Shri Saji Nambiyath, ward councillors Shrimati Sukumari, Shrimati Prabhavathi teacher, Shri Banerjee, north Paravur B P C Shri K S Premjith, S M C chairman Shri Sudhakaran N R, P T A president Shri Gribin Jose, പ്രഥമ അധ്യാപിക ശ്രീമതി ലത കെ പി, അധ്യാപകർ, കുട്ടികൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ കല്ലിടൽ കർമ്മവും നടത്തി. News bureau, Paravur.